ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഉണ്ണിത്തണ്ട് കൊണ്ടുള്ള ഒരു അടിപൊളി തോരനാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഉണ്ണിത്തണ്ടിൻ്റെ കൂടെ മുതിരയും കൂടി ഇട്ടിട്ടാണ് ഈ ഒരു thoran ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. നിങ്ങളെല്ലാവരും ഈ ഒരു thoran എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കുക, സംഭവം അടിപൊളിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇതാ മുതിര കുറച്ചൊന്ന് വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഏകദേശം 1/4 കപ്പ് മുതിരയാണ് എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ അത് 2-3 പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ കഴുകി വൃത്തിയാക്കി എടുത്ത മുതിരേനെ നമുക്ക് ആദ്യം ഒന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. കഴുകി വൃത്തിയാക്കിയ മുതിരേനെ നമുക്കൊരു പാന് ചൂടാക്കി അതിലേക്കൊന്ന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി നന്നായിട്ട് തന്നെ അതിൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ ആ മുതിരേൻ്റെ കളറൊക്കെ ഒന്ന് മാറി നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ മുതിരയിലുള്ള വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് തന്നെ നമ്മൾ ആ ഒരു മുതിര വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതേ ചൂടായ പാനിൽ തന്നെ നമുക്ക് 2 ടീസ്പൂണ് അരി ഒന്ന് വറുത്തെടുക്കണം. ഈ ഒരു അരിയും കൂടി വറുത്ത് പൊടിച്ചത് നമ്മുടെ ആ ഒരു തോരനിലിട്ട് കൊടുക്കുമ്പോൾ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ് നമ്മുടെ thoran ഉണ്ടാവുക. അപ്പോൾ 2 ടീസ്പൂൺ അരി നന്നായിട്ട് ഇത് അതുപോലെ ഒന്ന് കളറൊക്കെ ഒന്ന് മാറി നന്നായിട്ട് നമ്മുടെ അരി ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അതും നമുക്കൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് വറുത്തെടുത്ത കൊള്ളുണ്ടല്ലോ, ആ കൊള്ള് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുക്കറിൽ നമ്മൾ ആ വറുത്തെടുത്ത കൊള്ളും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് വെന്ത് വരുന്ന വരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതാ മുതിര നമ്മളൊന്ന് കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് ഉണ്ണിത്തണ്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതൊരു 2 ദിവസമായിട്ടോ ഫ്രിഡ്ജിലിരിക്കണേ, അതുകൊണ്ടാണ് ആ ഒരു കളറ് മാറ്റം. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് പീൽ ചെയ്തെടുത്താൽ തന്നെ ആ തൊലിയൊക്കെ ഒന്ന് പോയി കിട്ടും. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഉണ്ണിത്തണ്ടിൻ്റെ കറ പോകാൻ വേണ്ടിയിട്ട് ഇത് അതുപോലെ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ തന്നെ ആ നാരിങ്ങനെ വരും. അത് ജസ്റ്റ് കയ്യിലൊന്ന് റൗണ്ട് ചെയ്ത് കൊടുത്താൽ തന്നെ കുറേയൊക്കെ നാര് നമുക്ക് പോയി കിട്ടും കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ ആ ഒരു കളറ് മാറിയതൊക്കെ ഇതുപോലെ പീൽ ചെയ്തെടുക്കുമ്പോൾ തന്നെ ആ കളറൊക്കെ മാറും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഉണ്ണിത്തണ്ടിൻ്റെ കറ കളയണത് അതുപോലെ നമ്മൾ ജസ്റ്റ് റൗണ്ട് ചെയ്യുമ്പോൾ തന്നെ ഇതിലൊരു നാര് പോലെ വരും. അതിങ്ങനെ ജസ്റ്റ് കയ്യിൽ തന്നെ വെച്ചിട്ട് എടുത്ത് കളഞ്ഞാൽ തന്നെ ഒരുവിധം ഉണ്ണിത്തണ്ടിലുണ്ടാവണ ആ ഒരു കറയൊക്കെ ഒന്ന് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് ചെയ്താൽ മതി. ഇനി നമുക്ക് തോരന് നന്നായിട്ട് ചെറുതായിട്ട് തന്നെ ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ഈ ഒരു റൗണ്ട് ഷേപ്പിൽ അരിഞ്ഞ് അതിൻ്റെ നാരൊക്കെ കളഞ്ഞ ശേഷം ചെറുതാക്കിയിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ നല്ല ഇതാ അതുപോലെ ചെറുതായിട്ട് തന്നെ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതൊന്ന് കുറച്ച് നേരം വെള്ളത്തിലൊന്ന് ഇട്ട് വെക്കണം. ഇതുപോലെ വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ അതിൽ എക്സ്ട്രാ കറയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുക. ഈ ഒരു സമയത്ത് നമ്മുടെ മുതിരയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല രീതിക്ക് തന്നെ ഇത് അതുപോലെ ഒന്ന് നമ്മൾ തൊട്ട് നോക്കുമ്പോൾ നന്നായിട്ട് അതൊന്ന് ഉടഞ്ഞ് വരണം. ആ ഒരു രീതിക്ക് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു സൈഡ് മാറ്റി വെച്ചിട്ട് നമുക്ക് thoran വെക്കണത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മളൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഒരു വെളുത്തുള്ളി ചെറുതായി മുറിച്ചതും കൂടി അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് നന്നായിട്ട് ആ ഒരു ഉള്ളിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ 2 വറ്റൽമുളകും കൂടി പൊട്ടിച്ചതിട്ട് കൊടുക്കാം. മുളക് കൂടി ഇട്ടിട്ട് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി മുളകും കറിവേപ്പിലൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഏകദേശം 10 ചെറിയുള്ളിയോളം ചെറുതായി ചോപ്പ് ചെയ്തതും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ തോരനിലൊക്കെ കൂടുതൽ ചെറിയുള്ളി ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആ ചെറിയുള്ളി നന്നായിട്ട് തന്നെ ഒന്ന് കളറൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ, അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളി കൂടി ഇട്ടിട്ട് അതിൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് അതിൻ്റെ ആ ഒരു പച്ചമണക്കൊന്ന് മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കണ നമ്മുടെ ഉണ്ണിത്തണ്ട് കൂടി ഇട്ട് കൊടുക്കാം. ഉണ്ണിത്തണ്ടിലിരിക്കണ ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അതന്നെ മതി. നമ്മൾ എക്സ്ട്രാ അതിൽ വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുക്കണ്ട. ഉണ്ണിത്തണ്ടിൽ നന്നായിട്ട് വെള്ളത്തിൻ്റെ അംശമുള്ളത് കൊണ്ട് ആ ഒരു വെള്ളത്തിൽ തന്നെ ഇത് നന്നായിട്ട് വെന്ത് വന്നോളും. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം അടച്ച് വെച്ച് ഏകദേശം ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം അടച്ച് വെച്ച് 10 മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അതൊന്ന് അടച്ച് വെക്കാം. നമ്മൾ ഉണ്ണിത്തണ്ടിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. നമുക്കിതിലേക്കൊരു 1/4 ടീസ്പൂണ് ഉപ്പ് കൂടിയിട്ട് നമുക്ക് ഏകദേശം 10 മിനിറ്റ് ഇതൊന്ന് അടച്ച് വേവിക്കണം. ഏകദേശം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഒതുക്കി കൊടുത്തിട്ട് അടച്ച് വെക്കുക. അപ്പോൾ ആ ഒരു ആവി നന്നായിട്ട് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് ഇറങ്ങി പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ഉണ്ണിത്തണ്ടൊക്കെ അതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കളറൊക്കെ കണ്ടില്ലേ, മാറി നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഉണ്ണിത്തണ്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അടച്ച് വെച്ച് 2 മിനിറ്റും കൂടി ഒന്ന് വെയിറ്റ് ചെയ്യാം. ആ ഒരു സമയത്ത് നമുക്കിതിലേക്കുള്ള തേങ്ങയൊന്ന് ഒതുക്കിയെടുക്കണം. അപ്പോൾ തേങ്ങ നമ്മൾ ഒതുക്കിയെടുക്കുന്ന സമയത്ത് അതിലേക്ക് 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും 1 ടീസ്പൂണ് ജീരകവും ഒരു ചെറിയുള്ളിയും ഒരു വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇത് നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് അരച്ചെടുക്കാൻ പാടില്ല. അപ്പോൾ അത് നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരുപാട് ഇങ്ങോട്ട് അരഞ്ഞു പോയി കഴിഞ്ഞാൽ ആ ഒരു ഉപ്പേരിൻ്റെ ടേസ്റ്റ് പോവും. ഉണ്ണിത്തണ്ട് മാത്രമായിട്ടുള്ള thoran നമ്മൾ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ ഇതുപോലെ ഇങ്ങനെ മുതിരയൊക്കെ ഇട്ടിട്ടുള്ള തോരനാണെങ്കിൽ സംഭവം അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഇതുപോലെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മുടെ ഉണ്ണിത്തണ്ടൊക്കെ കറക്റ്റ് ആ ഒരു ടെക്സ്ചറിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒതുക്കി വെച്ചിരിക്കണ തേങ്ങയും കൂടി ഒന്നിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂട് കൊള്ളണ വരെ ജസ്റ്റ് ഒന്ന് അതൊന്ന് അടച്ചു വെക്കണം. ഒരു 3 മിനിറ്റ് നമുക്ക് തേങ്ങയും കൂടി ഇട്ടിട്ടൊന്ന് അടച്ചു വെക്കാം. നമ്മൾ വേവിച്ച മുതിര ഇട്ട് കൊടുക്കണത് ലാസ്റ്റായിട്ടാണ്. അപ്പോഴാണ് ആ ഒരു മുതിരയും കൂടി ഇടുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ തേങ്ങയൊക്കെ ഇട്ട് 2-3 മിനിറ്റ് കഴിഞ്ഞ ശേഷം മാത്രം മുതിര ഇട്ട് കൊടുക്കുക. അപ്പോൾ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ഇതാ ഒന്ന് ഒതുക്കി വെച്ചിട്ട് 2 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. തേങ്ങ കൂടിയിട്ട് 2-3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു തേങ്ങയിലത്തെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി നന്നായിട്ട് തന്നെ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കണ മുതിര കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. മുതിര ഇട്ട് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെച്ചാൽ നമ്മുടെ നല്ല അടിപൊളി ഉണ്ണിത്തണ്ട് മുതിരത്തോരൻ റെഡിയാവും. അപ്പോൾ ആ ഒരു മുതിരയിലുള്ള വെള്ളം കൂടി ഒന്ന് വറ്റി വരണം. അതുകൊണ്ട് ഫ്ലെയിം ഒന്ന് ഹൈ ഫ്ലെയിമിൽ തന്നെ ആക്കി വെക്കുക. നമുക്കിത് ഏകദേശം 5 മിനിറ്റോളം ഒന്ന് ഡ്രൈ ആക്കി എടുക്കാനുണ്ട്. മുതിരയിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കിട്ടി. അതുപോലെ തന്നെ ഈ തേങ്ങേൻ്റെയും ഉണ്ണിത്തണ്ടിൻ്റെയും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. ഇനി നമുക്കിത് അതുപോലെ ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട്. അടച്ച് വെച്ചിട്ട് 5 മിനിറ്റ് നമുക്കൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ആ വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ അതൊന്ന് ഒതുക്കി വെച്ച് നമുക്ക് അടച്ച് വെക്കാം. 5 മിനിറ്റിന് ശേഷം ഇതാ നമ്മുടെ മുതിരത്തോരൻ റെഡി ആയിട്ടുണ്ട്. അവസാനമായിട്ട് നമുക്കിതിലേക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം അരി ഒന്ന് വറുത്ത് വെച്ചിരുന്നല്ലോ, അത് പൊടിച്ചിട്ട് നമ്മൾ ഈ ഒരു സമയത്താണ് ഇട്ട് കൊടുക്കുന്നത്. ആ അരി പൊടിച്ചതും കൂടി ഇടുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ ഈ ഒരു തോരന്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. അരി പൊടിച്ചതിടുമ്പോൾ നല്ലൊരു സ്മെല്ലും കൂടിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയ്ക്ക് വോയിസ് ഓവർ ചെയ്യുമ്പോൾ ബാക്കിൽ ഭയങ്കര സൗണ്ട് കുറച്ച് ഡിസ്റ്റർബൻസ് ആയിരിക്കും. കാരണം ഇവിടെ നല്ല മഴയാണ് കേട്ടോ. 2-3 ദിവസമായി പാലക്കാട് ഭയങ്കര മഴയാണ്. അതുകൊണ്ട് തന്നെ വോയിസ് കൊടുക്കുമ്പോൾ നല്ല ആ ഒരു മഴേൻ്റെ സൗണ്ടും കൂടി നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ അതാ നമ്മുടെ thoran റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടിച്ച് വെച്ച ആ ഒരു അരി വറുത്ത് പൊടിച്ചത് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതാ കുറച്ച് തരിതരിന്നാണ് കേട്ടോ ഞാൻ പൊടിച്ചെടുത്തിട്ടുള്ളത്. അത് ഏകദേശം ഒരു ടീസ്പൂണോളം നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ ജസ്റ്റ് ഒന്ന് വറുത്ത് അത് മിക്സീൻ്റെ ജാറിലൊന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് 2 ടീസ്പൂൺ അരി വറുത്ത് വെച്ചത്. നമുക്ക് ഈ ഒരു തോരന് 1 ടീസ്പൂൺ അരി വറുത്ത് പൊടിച്ചത് മതി. അപ്പോൾ അതാ നമ്മുടെ വാഴപ്പിണ്ടി മുതിരയും കൊണ്ടുണ്ടാക്കിയ thoran റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണേ. അപ്പോൾ നമുക്കിതൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഈ ഒരു തോരനൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.